Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്ത റെസിപ്പിയാണ്. എല്ലാവരും കാത്തിരുന്ന റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു, എങ്ങനെയാണ് ഉണ്ണിയപ്പത്തിൽ തരി വരുന്നത് എന്നൊക്കെ. അപ്പം നമ്മൾ പച്ചരിയിലാണ് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. മൈദയോ റവയോ ഒന്നും തന്നെ ഈ ഉണ്ണിയപ്പത്തിൽ ചേർത്തുന്നില്ല. അപ്പോൾ ഈ റെസിപ്പിയിൽ പറയണ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പിയും സ്പെഷ്യൽ ഡേയും ആയതുകൊണ്ട്
ഞാനും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ആദ്യമായിട്ട് നമുക്ക് 1/2 കിലോ പച്ചരി.
നല്ല ക്വാളിറ്റിയുള്ള പച്ചരി എടുക്കുക. അപ്പോൾ ഇതേപോലത്തെ നല്ല ക്വാളിറ്റിയുള്ളത് എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ പച്ചരിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 6 മണിക്കൂർ നമുക്ക് കുതിർത്താൻ വെക്കാം.
ഈ പച്ചരി 6 മണിക്കൂറോളം കുതിർത്തിയെടുക്കുമ്പോഴാണ് ഉണ്ണിയപ്പത്തിന് ടേസ്റ്റും സോഫ്റ്റും കിട്ടുന്നത്.
ഇനി നമുക്ക് ശർക്കരയാണ് എടുക്കേണ്ടത്. അപ്പോൾ 1/2 കിലോ എന്ന അളവിലാണ് ശർക്കര എടുത്തിരിക്കുന്നത്. 1/2 കിലോതിനേക്കാളും കുറച്ച് കുറവുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടി നമുക്ക് 3 കപ്പ് എന്ന അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 250 ml കപ്പിലാണ് 3 കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചതിന് ശേഷം ശർക്കര നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കുക.
ശർക്കരപ്പാനി ആയിട്ടുണ്ട്. ഇപ്പം എത്ര ക്വാളിറ്റിയുള്ള ശർക്കരയാണെങ്കിലും അതിൽ അഴുക്കുണ്ടാവും. എങ്ങനെയായാലും അഴുക്കുണ്ടാവാതിരിക്കില്ല. അപ്പോൾ നമ്മൾ ആ അഴുക്ക് അരിച്ചെടുക്കുക ഫസ്റ്റ്. അതിലത്തെ ആ അഴുക്കൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ആറിയ ശർക്കരപ്പാനി ഒരു ജാറിലേക്ക് അരിച്ചെടുക്കുക. അതിലോ കല്ലോ കരടോ ഉണ്ടെങ്കിൽ അത് നീക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ശർക്കരപ്പാനി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
അരി കുതിർത്താൻ വെച്ചത് 6 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അരിനൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ 1-2 പ്രാവശ്യം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 3 ചെറുപഴമാണ്. ചെറുപഴം പറയുമ്പോൾ പാളയംകുടം പഴമാണ് വേണ്ടത്. 6 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകിയെടുത്ത പച്ചരി വെള്ളം വാർന്ന് കളഞ്ഞതിന് ശേഷം നമ്മുടെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അരി ഇങ്ങനെ അരിപ്പിൽ നിന്ന് വാരിയെടുത്ത് ഇടുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത രീതിയിൽ വേണം ഇടാൻ.
ഷബാന ഈ പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വെള്ളത്തിൻ്റെ അംശം വന്നു കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിന് മധുരം കുറയും. നമുക്ക് മാറ്റി വെച്ച് 6 ഏലക്ക അതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 3 ചെറുപഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക.
ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കുക, വീണ്ടും അരച്ചെടുക്കുക, വീണ്ടും ശർക്കരപ്പാനി ഒഴിക്കുക, വീണ്ടും അരച്ചെടുക്കുക.
എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് കുറച്ച് തരിയോടെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഈ ഒരു തിക്കും കുറച്ച് തരിയോടെയും കൂടിയാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്നും കൂടി കുറച്ച് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പാനി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തരിയല്ല നൈസല്ലാത്ത രീതിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാം. റവയുടെ തരിനേക്കാളും കുറച്ച് തരി കുറവ് ഇല്ല മച്ചാ, ആ രീതിയിലല്ലേ വേണ്ടത്.
നമ്മൾ അരച്ചെടുക്കലാണ് അതിന് പ്രത്യേകത. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തരിയോടുകൂടി അത് തിക്കും വേണം തരിയും വേണം. അതാണ് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്ത
മാവ് പെർമെൻറ്റേഷൻ വെക്കുക. പെർമെൻറ്റേഷൻ വെക്കുമ്പോൾ 2-4 മണിക്കൂർ വേണം പെർമെൻറ്റേഷൻ വെക്കാൻ. പെർമെൻറ്റേഷൻ വെച്ചതിന് ശേഷം നമുക്ക് 2-3 മണിക്കൂർ കഴിഞ്ഞാൽ മാവൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുടാൻ തുടങ്ങാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് തരിയോടെയും സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടുന്നത്.
ആ നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടു പോവില്ല. അതായത് നമ്മളൊന്നിനും മിക്സിങ് നമ്മളൊന്നും അതിലേക്ക് വരുന്നില്ല.
മൈദയോ റവയോ ഒന്നും തന്നെ നമ്മൾ ചേർത്താതെയാണ് സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. അത് എടുത്ത് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കുക. എള്ളിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം വേണം എള്ളിട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എള്ളൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് പെർമെൻറ്റേഷൻ ആയിട്ടുണ്ട്. കണ്ടല്ലേ, ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മാവ് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും എള്ളൊക്കെ ചേർത്തി കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് മനസ്സിലായി മാവിന് കുറച്ച് തിക്കുണ്ടെന്ന്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കിയെടുക്കാം. ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം ലൂസാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കരുത്. ശർക്കരപ്പാനി തന്നെ ഒഴിച്ചു കൊടുക്കണം. കാരണം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കരപ്പാനി തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ചുടാൻ തുടങ്ങാം. അതിന് വേണ്ടി നമുക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉണ്ണിയപ്പത്തിന് മാവ് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ കുഴികളിലേക്കും ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗം എന്ന അളവിലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ടിപ്സാണ്, പെട്ടെന്ന് വെളിച്ചെണ്ണ പുകയില്ല. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം. വെളിച്ചെണ്ണ ആയതുകൊണ്ട് പുകയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കുഴികളിലേക്കും മുക്കാൽ എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാ കുഴികളിലേക്കും ഷബാന മാവ് ഒഴിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ മുക്കാൽ ഭാഗം എന്ന അളവിൽ നമ്മൾ ഉണ്ണിയപ്പം മാവ് ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമേ ഉണ്ണിയപ്പത്തിൽ ഭംഗി കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു റൗണ്ട് തിരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ തിരിച്ചും മറിച്ചും ഉണ്ണിയപ്പം ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അത് ഉണ്ണിയപ്പം വെന്ത് കിട്ടുകയുള്ളൂ.
അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പാതി വേവായിട്ടുണ്ട്. ഇനി ഒരു തവണയും കൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴാണ് മുഴുവനായിട്ട് ഉണ്ണിയപ്പം വെന്ത് കിട്ടുള്ളൂ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ ഉണ്ണിയപ്പം നമുക്ക് ഇതേപോലെ കുത്തിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്ക് എണ്ണ വാർന്ന് കിട്ടും ചെയ്യും. അരിപ്പയിലിടുമ്പോഴും നല്ലപോലെ എണ്ണ വാർന്ന് കിട്ടും. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ ചുട്ടെടുക്കാം. ഒഴിച്ചു കൊടുത്ത മാവ് നമ്മൾ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തു, വീണ്ടും തിരിച്ചിട്ട് കൊടുത്തു. ഇതേപോലെ ചെയ്യുമ്പോഴാണ് ഉണ്ണിയപ്പം നല്ലപോലെ വെന്ത് കിട്ടുക. നമ്മൾ ഓരോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ അംശം കുറയുമ്പോൾ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകം എടുത്തു പറയുന്നു, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ആയതുകൊണ്ട് പുകഞ്ഞു പോവും. അത് പ്രത്യേകം എടുത്ത് പറയുന്നു. അപ്പോൾ നമുക്ക് എല്ലാം ഉണ്ണിയപ്പം ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുത്ത ഉണ്ണിയപ്പത്തിൽ നിന്ന് ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു ഉള്ളിൽ തരി എങ്ങനെ വരുന്നെന്ന്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചിലർ ചോദിച്ചതാണ്, ചുട്ടിട്ട് നമുക്ക് ഉണ്ണിയപ്പം പിടിക്കാൻ പറ്റുന്നില്ല സത്യത്തിൽ. ചൂടാറിയതിന് ശേഷം വീണ്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാം ഉണ്ണിയപ്പം ആ മാവിനുള്ള ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയ ഉണ്ണിയപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഉണ്ണിയപ്പം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് എനിക്ക്. അപ്പോൾ ഞാൻ അതേ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഉണ്ണിയപ്പത്തിൽ നല്ല തരിയും നല്ല സോഫ്റ്റും ഒക്കെ ഉള്ള ഉണ്ണിയപ്പമാണ്. തരി എടുത്തു പറയാൻ കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടെന്ന് എങ്ങനെ ഈ ഉണ്ണിയപ്പത്തിൽ തരി വരിക എന്നുള്ളത്. അപ്പോൾ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യുമ്പോഴാണ് ഈ വീഡിയോസ് പലരിലേക്കും എത്തുന്നത്. അപ്പോൾ പലർക്കും അത് ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ ഒരു പുതിയ വീഡിയോസുമായിട്ട് വരാം കേട്ടോ.